ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു റമദാൻ വ്ലോഗുമായിട്ടാണ്. ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇപ്രാവശ്യത്തെ റമദാൻ ഒരു പ്രത്യേകതയുണ്ട്, കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ രാത്രി എട്ട് മണിക്കാണ് ഞാൻ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുള്ള, പിന്നെ എൻ്റെ വീട്ടിൻ്റെ നമ്മുടെ വീട്ടിൻ്റെ ആദ്യത്തെ റമദാനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു പൊടിതട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആകെ കൂടിയിട്ട് ആകെ പത്ത് ദിവസമല്ലേ ആവുന്നുള്ളൂ. അപ്പോൾ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറച്ചി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അലിഞ്ഞ് വന്നപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം മക്കൾക്ക് കറി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഫ്രൈ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പച്ചക്കറി പുഴുക്ക് പോലെ അവർക്ക് ചെയ്യുന്ന ഇഷ്ടം, ലീഫൊക്കെ കുറച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനെന്താക്കി ബീഫ് പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് രാത്രി നാസ്തക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പത്തലാണ് ചുടുന്നത്. അതിന് മുന്നേ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. അത്താഴത്തിന് കഞ്ഞി കുടിക്കുന്നതാണ് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് ചോറാക്കിയിട്ട് അതിൽ ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പം ഞാനിപ്പം ഇട്ടിട്ടുള്ളത് ഗരം മസാലപ്പൊടിയും ഉപ്പ്, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇതൊക്കെയാണ് കേട്ടോ ഫ്രൈയിലിട്ടിട്ടുള്ളത്. പിന്നെ വെള്ളം വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് വറ്റി വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വെന്തിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ അതൊക്കെ ബീഫായതുകൊണ്ട് തന്നെ ഓയിലൊക്കെ കുറച്ച് മതി. വെളിച്ചെണ്ണയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലേശം വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഞാൻ ഇടാൻ മറന്നു. ഞാൻ ജസ്റ്റ് എന്തായാലും ഫ്രൈ ചെയ്യുന്ന ആ ടൈമിൽ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ, അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ഇതൊരു നാലോ അഞ്ചോ വിസിൽ അത്രയും ടൈം കൊണ്ട് അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ചോറ് ഞാൻ ചോറ് തിളപ്പിച്ചിട്ട് വെക്കും. നന്നായിട്ട് തിളപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറുവരിയാണ്. അപ്പോൾ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് അത് സെറ്റായിട്ട് വരും. നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി, അപ്പോൾ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് വാർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പത്തൽ, കൈപ്പത്തൽ എന്ന് പറയും. കാരണം കൈ കൊണ്ടിങ്ങനെ അടിച്ചുണ്ടാക്കുന്ന പത്തലിന് കൈപ്പത്തലിനും പേരുണ്ട്. അപ്പം പത്തിരി എന്ന് പറയുന്നത് പച്ചരി കൊണ്ട് ചുടുന്നതാണ്. ഇത് കണ്ണൂർ പത്തൽ പൊടി കൊണ്ട് ചുടുന്ന പത്തലാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. പത്തിരീൻ്റെ അത്ര കഷ്ടപ്പാടൊന്നുമില്ല നമ്മുടെ കണ്ണൂർ പത്തലിനല്ലേ. വെള്ളം പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് നാളായി ഞാനിങ്ങനെ വ്ളോഗ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ എന്തോ ഒരു തെറ്റിപ്പിടിക്കുന്ന പോലെ. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു സുമീറ്റിൻ്റെ അറുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടിയാണ്. അപ്പോൾ ഞാൻ എഴുപത് ശതമാനം സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ബോട്ടിലും അതുപോലെ തന്നെ സ്പൂണും പ്ലേറ്റ്സും കുക്കറൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഷോർട്സ് ആക്കിയിട്ടും മറ്റ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നോക്കി ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലും ഇങ്ങനെ ആവശ്യം വരുന്നവരാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാൻ കൈ നന്നായിട്ട് കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട്. അതിനുശേഷം ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് ഓയിലിൻ്റെ ആവശ്യമൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തൂവിയിട്ട് ഞാനിങ്ങനെ പരത്തിയെടുക്കുന്നതാണ്. ഇറച്ചി ഒരു നാലോ അഞ്ചോ വിസിൽ, കാരണം കുറച്ച് ഇറച്ചിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഹോട്ടലിൽ ഞാൻ ചെറിയ ചെറിയ പത്തിലാണ് സാധാരണ ചൂടാറുള്ളത്. ആദ്യമായിട്ടാണിങ്ങനെ എന്താ പറയുക വീഡിയോ എടുക്കുന്ന ആ ടൈം ആകുമ്പോൾ എനിക്കെന്തായാലും സെറ്റായി വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ ഇതൊക്കെ വെക്കുമ്പോൾ. പിന്നെ ഞാൻ വിചാരിച്ചു വലിയ പത്തിരി തന്നെ വെക്കാം, കാരണം ഈ വീഡിയോ എടുത്തിട്ട് ഇങ്ങനത്തെ വ്ളോഗ് ചെയ്യുന്ന കുറച്ച് മെനക്കേടുള്ള പണി തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ക്യാമറ മാറ്റണം, പാത്രങ്ങൾ മാറ്റണം, ഇതൊക്കെ ആകുമ്പോൾ ടൈം കുറേ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീനച്ചട്ടിയും കഴുകിയിട്ട് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ബീഫ് ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മസാല മാത്രമേ അതിലുള്ളൂ, വെള്ളം ഒട്ടുമില്ല. അതുകൊണ്ട് തന്നെ ലേശം വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ കടായിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുന്നേ ഞാൻ ഓർമ്മയോടെ കറിവേപ്പില ആ കുക്കറിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ കത്തിച്ചതിന് ശേഷം ആ സാധാരണ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം നമ്മുടെ ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഇങ്ങനെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ മോൾക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ കുക്കറിൽ ഇങ്ങനെ വേവിച്ചിട്ട് പെട്ടെന്ന് പണി തീർക്കാനായിട്ട് ഓയിൽ ഒഴിച്ച് മിക്സ് ആക്കിയിട്ടും കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കിട്ടിട്ട് നന്നായിട്ട് തന്നെ വറുത്തിട്ട് എടുക്കുന്നുണ്ട്. കണ്ടോ, മസാല അടിയിൽ പോയിട്ട് നിന്നിട്ടുണ്ട്, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ല കറക്റ്റ് വേവായിരുന്നു. കറക്റ്റ് ആ ടൈമാണ് കേട്ടോ ഞാൻ കുക്കർ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു വിസിലും കൂടി വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ചൊന്ന് അടിക്ക് പിടിച്ചിട്ടുണ്ടാകും. പിന്നെ വേവിക്കുന്ന സമയം ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് അടിക്ക് പോവില്ല. അതുകൊണ്ട് തന്നെ വേവിക്കുന്ന ടൈം കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തത്. അപ്പം നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കളറ് കുറച്ചൊന്ന് ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് മാറ്റാം. അതുവരെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ പത്തിരിൻ്റെ പണി ഇപ്പുറത്തുനിന്ന് നടക്കുന്നുണ്ട്. പത്തിരി വേവുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരത്തി കഴിഞ്ഞ് മറിച്ചിട്ട് പിന്നെ ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ഞാനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മളെ പത്തിരി പോലെ തന്നെയാണ് പത്തലും. ആ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. അപ്പോൾ പാത്രത്തിലേക്ക് മാറ്റും. അപ്പോൾ ഒരു ട്രിപ്പും കഴിഞ്ഞു. രണ്ടാമത്തെ ട്രിപ്പ് പത്തലിടുമ്പോൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പം ചെറുപയറുണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ച് ചെറുപയർ പുഴുക്കാക്കി വെച്ചതാണ്. പച്ചമുളകും കറിവേപ്പിലും മാത്രം ഇട്ടിട്ട് ഉള്ളിയൊന്നും ഇടാണ്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ചോറും കൂട്ടിയിട്ട് രാത്രിത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. പത്തിരി വേണ്ടവർ പത്തിരി കഴിച്ചിട്ട് അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സുബഹി ടൈമാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വിളിച്ചിട്ട് എണീപ്പിക്കണം. ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്. പണി തീർക്കുന്നതല്ല, രാവിലെ എഴുന്നേൽപ്പിക്കുന്ന ചെറിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം ദുൽഖറിനെ നോമ്പെടുപ്പിക്കുന്നില്ല, അവൻ സ്കൂളുണ്ട്. അപ്പോൾ ദുൽഖറിന് മൂത്രത്തിപ്പഴുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലെല്ലാം ആയതല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നോക്കിയിട്ട് നോമ്പൊക്കെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ നോക്കിയിട്ട് എടുപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പത്ത് നോമ്പ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇപ്രാവശ്യം കൂട്ടിയെടുക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് ബുൾസയ കൈമനാണ് കേട്ടോ. അവന് ഈ ഉള്ളിയിട്ടതൊന്നും കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അവന് ഫസ്റ്റ് ബുൾസയ ഉണ്ടാക്കിയിട്ട് ആ പാത്രത്തിലേക്ക് മുട്ട വറവ് സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഓയിൽ വറുത്തെടുക്കുന്ന. അപ്പം നമ്മുടെ ചോറിലേക്ക് ലേശം വെള്ളം ഒഴിക്കും, അതിന് ശേഷം ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ നമ്മുടെ അത്തായം. അയ്മനിക്ക് പിന്നെ എല്ലാം നല്ല സ്റ്റൈലിൽ വേണം. അപ്പോൾ ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തിട്ട് കുറച്ച് കിടന്നു. അതിന് ശേഷം ദുൽഖറിനെ സ്കൂളിൽ അയച്ചതിന് ശേഷം അലക്കി അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇത് സാൻഡ്വിച്ചിനാണ് കേട്ടോ. സാൻഡ്വിച്ചും അതുപോലെ തന്നെ കുറച്ച് കട്ട്ലേറ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഫില്ലിങ്സാണ് തയ്യാറാക്കുന്നത്. അത് സെപ്പറേറ്റ് ഉണ്ടാക്കാണ്ട് ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ചെറിയൊരു കുറുക്ക് വഴിയോടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഡിഷ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഒന്നരാടം വെച്ചിട്ട് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാമെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അറിയാമല്ലോ ചിക്കനകത്തുനിന്ന് കുറച്ച് വെള്ളം വരും, അത് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, ലേശം ഉപ്പ് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് വഴറ്റിയെടുക്കണം. ഇത് ഗരം മസാല പൊടിയാണ്, അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ കൈക്ക് ലെഫ്റ്റ് ഹാൻഡിന് ഞാൻ കഴിഞ്ഞ നോമ്പിന് പറഞ്ഞിട്ടില്ല, എനിക്ക് കൈ അധികം യൂസ് ചെയ്യുമ്പം കൈ വേദന വരാറുണ്ട്. അത് ഇപ്രാവശ്യം ലെഫ്റ്റ് ഹാൻഡിലേക്ക് മാറിയിട്ടുണ്ട്. കൈ ചെറുങ്ങനെ ഒന്ന് ബെഡിലേക്ക് കുത്തിപ്പോയതാണ് കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെന്നീസിൻ്റെ ആങ്കിളിന് അവർ കളിക്കുമ്പോഴൊക്കെ ഇടുന്ന ഒരു ബെൽറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. അത് നൂറ്റി നാൽപ്പത് മുതൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒന്ന് ഞാൻ എന്തായാലും ഉമ്മാൻ്റെ അടുത്തുള്ളത്, ഒന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് അങ്ങനെ അത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന രണ്ട് ദിവസമൊക്കെ തുടർച്ചയായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നല്ലോണം വേദന വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് വേദന വരുന്നവർക്ക് നല്ലതാണ് കേട്ടോ ഈ ബെൽറ്റ് കെട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം അതുകൂടെ കിട്ടിയ നമ്മുടെ കടിയിലേക്ക് പോകാൻ ഞാൻ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ ആദ്യത്തെ ഫീലിങ്സ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അധികം അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം ഇത് ഞാൻ ബോണ്ട കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചത് എന്തായാലും കട്ട്ലേറ്റിൻ്റെ ബാക്കിയുണ്ടാകും. അപ്പോൾ ബോണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ആദ്യത്തെ നോമ്പല്ലേ, പിള്ളേരൊന്ന് സൂചിപ്പിക്കാനൊക്കെ നല്ലതല്ലേ. കുറച്ച് അവർക്ക് കടിയൊക്കെ കണിയെ കാണുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പില മഞ്ഞൾപ്പൊടി ഉപ്പ് ഇത്രയും സാധനങ്ങളല്ലേ നമ്മുടെ ബോണ്ടയ്ക്ക് വേണ്ടത്. പിന്നെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ നേരെ പകുതി ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബോണ്ട ഒരു എളുപ്പപ്പണിയാണെന്ന് എനിക്ക് തോന്നലുണ്ട്. കാരണം ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ അത്രയും ചെറിയ പണിയല്ലേ ഉള്ളൂ. പരത്തിയെടുക്കണ്ട, മാവ് കലക്കി അങ്ങോട്ട് ചുട്ട് എടുത്താൽ മതി. അപ്പം ഞാനിത് ബാക്കി പകുതി ഉരുളക്കിഴങ്ങിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കട്ട്ലേറ്റിൻ്റെ ആണ് കേട്ടോ. അപ്പം ഇതായി നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് കുറച്ച് ഗരം മസാല പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ അതന്നെ മതി, ഉപ്പൊക്കെ അതന്നെ മതി. അപ്പം ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അത്ര അധികം വെള്ളം വറ്റിപ്പോവാത്ത രീതിയിലാണ് മസാല ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ റൊട്ടി ഇട്ട് കൊടുക്കും. റൊട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ബാക്കിയുള്ള വെള്ളം ആ റൊട്ടി വലിച്ചെടുത്തോളും. അപ്പം റൊട്ടി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് തടവുമ്പം തന്നെ നന്നായിട്ടത് അലിഞ്ഞിട്ട് മിക്സ് ആയിക്കോളും. റൊട്ടി തന്നെ ആവണമെന്നില്ല, റസ്ക് പൊടിയോ റൊട്ടിപ്പൊടിയോ ആയാലും മതി കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ നോമ്പിനൊക്കെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കറിൻ്റെ പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പം കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും തക്കാളി, ഉള്ളി, പച്ചമുളക് ഈ മൂന്ന് സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയായിട്ട് ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊരു രണ്ടോ മൂന്നോ വിസിൽ നന്നായിട്ട് ഉള്ളി അടിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നല്ല വരട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്തോ. എന്നിട്ട് ഇങ്ങനെ തന്നെ വിസിൽ വരണം. അപ്പം ഞാനിതിലേക്ക് കണ്ടോ നമ്മുടെ ബാക്കി സാൻഡ്വിച്ച് ഫില്ലിങ്സിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ആയിട്ടൊന്നുമില്ല, ക്യാരറ്റ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും തിന്നാൻ ഇഷ്ടമുള്ള പച്ചക്കറി ഉണ്ടെങ്കിൽ അതിൽ ചേർത്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തു. അല്ലെങ്കിൽ ഞാൻ പൊരിച്ച് വെക്കാറുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കറിയിലിട്ടിട്ട് പൊരിച്ചെടുക്കാമെന്ന്. കാരണം കറിയിലുള്ള ചിക്കൻ ഇവിടെ ആരും കഴിക്കൂല. കഴിഞ്ഞ നോമ്പിനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ചിക്കൻ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്ത് തന്നെ നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. അത് അതിലേക്ക് എന്തൊക്കെയാണ് ചേർത്തെന്ന് വെച്ചാൽ ചിക്കൻ മസാലയും മുളക് പൊടിയും ഉപ്പും ഇത്രയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിപ്പൊടിയും ഗരം മസാല പൊടിയൊക്കെ ഈ ടൈമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ തന്നെ ചെയ്യുന്നെങ്കിൽ നല്ല ടേസ്റ്റാണ്. പത്തിരി പത്തലും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ ഈ ഒരു കറി മതി. പിന്നെ ഞാൻ കുറച്ച് ലൈം ജ്യൂസ് ആണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിന് പകരം പുളി ഞാനിങ്ങനെ കുതിർത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. രേശം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. രേശം ഞാൻ ആ കിണ്ണം കഴുകി ഒഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ മുളകിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഗ്രേവിയാണ് കേട്ടോ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്.
അപ്പം ഇത് ഞാനൊരു ഒരു വിസിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഓഫ് ചെയ്തിട്ട് അവിടെ വെക്കും. അപ്പം നന്നായിട്ട് ചിക്കൻ കറക്റ്റായിട്ട് വെന്തോളും. ഒരു വിസിൽ മതി കേട്ടോ. കൂടുതലായിട്ട് ചിക്കൻ വേവിച്ച് എടുത്തിട്ട് ആവശ്യമില്ല. കാരണം നോമ്പ് തുറക്കുമ്പോൾ തുറക്കുമ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിൽ മതി. അപ്പോൾ ഇത് ഞാൻ ഈ കട്ട്ലേറ്റിന് മുട്ടയല്ല, ഞാൻ മൈദ കലക്കിയിട്ടാണ് യൂസ് ചെയ്യാറ്. ഇതൊക്കെ കഴിഞ്ഞ നോമ്പിന് പറഞ്ഞതാണ്, എന്നാലും കാണാത്തവരോ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വിസ്കാണ് കേട്ടോ. ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു വിസ്കാണ്. പക്ഷേ അത് ഞാൻ ഇന്നാണ് കേട്ടോ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെഡ് കണ്ടോ, നന്നായിട്ട് തന്നെ അതിൽ മിക്സായി വന്നിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കിയിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് മൈദയും ഉപ്പും മാത്രം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു ചെറിയൊരു കട്ടിയോടുകൂടി കലക്കിയെടുത്തതാണ്. അപ്പം ഞാനിത് ആദ്യം എല്ലാം കൂടി ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഇവിടെ ഞാനിന്ന് ഓവൽ ഷേപ്പ് ചെറിയ ചെറിയ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഓവൽ ഷേപ്പിൽ ഒരാൾക്കൊന്ന് ആ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്താ പറയുക, ചെറിയൊരു ഓവൽ ഷേപ്പ് അതുപോലെ ആക്കിയിട്ട് കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കൈയോട് മിക്സാക്കും. അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡോടാണ് മൈദ തൊട്ടതെങ്കിൽ പിന്നെ ലെഫ്റ്റ് ഹാൻഡോടാണ് കേട്ടോ പൊടികൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മോള് വന്നു ഹെൽപ്പിന്. അതുവരെ ഒക്കെ കുറച്ച് അടിക്കലും തുടക്കലും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒന്നര മണിയായി. അത് മാത്രമല്ല ഒന്ന് അലക്കിയത് ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്ന് വിരിച്ചിടണം, എല്ലാം കൂടി ഉണങ്ങി കിട്ടാൻ. അത് മോളുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ ആൾ വരും. പിന്നെ അതാ ആൾ വന്നിട്ട് എല്ലാം ഇതാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പൊരിച്ചെടുക്കുന്നുള്ളൂ. അതുവരെ കുറച്ച് സമയം ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കാം. ഞാൻ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബോണ്ടൻ്റെ മാവ്. ഇതൊക്കെ കലക്കി വെച്ച് കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ ചുട്ടെടുക്കാൻ വളരെ എളുപ്പമാണ്. നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ബോണ്ടൻ്റെ മാവ് കുറച്ച് കട്ടി തന്നെ വേണം. കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ലേശം ഒന്ന് ഒരു ഓംലേറ്റിനൊക്കെ നമ്മൾ ബുൾസൈക്കൊക്കെ ഉപ്പ് ഇടില്ലേ, അത്രയേ ഇട്ടിട്ടുള്ളൂ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം അതും വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് കാണിക്കുന്നത് ഇതാ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞു, അതാണ് ഡ്രസ്സ് ചേഞ്ച് ആയത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. ആ അരമണിക്കൂറിന് മേലെ നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. അത് ചുരുക്കി വെട്ടി ചുരുക്കി ചുരുക്കി ഞാനൊരു പത്തൊമ്പത് മിനിറ്റ് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വോയിസ് കൊടുക്കാനും കുറച്ചൊരു കഷ്ടപ്പാടല്ലേ. അപ്പം ഞാനിപ്പോൾ പകുതി രാത്രി കൊടുത്തു വോയിസ്. ഇപ്പോൾ ഞാൻ ഈ സുബഹി നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ആ ടൈമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആരെയും ഇടങ്ങേറാക്കണ്ടെന്നുള്ള ഇതിൽ സെൻട്രാൾ വന്നിട്ട് ഇരുന്നിട്ടുള്ളത്. അപ്പം വണ്ടി വന്ന് സൗണ്ടെല്ലാം കേൾക്കും. അപ്പം നമ്മുടെ ബോണ്ട ഞാൻ പറഞ്ഞില്ലേ, നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ബോണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ബ്രൗണിഷ് കളറാകുമ്പോൾ എടുക്കാം. ഈ കോരി മാറ്റുന്നത് ഈ ചെറുതായിട്ട് മാവ് വീണിട്ടുണ്ടാകുന്ന ആ തരികളാണ് കേട്ടോ. അത് അല്ലാന്നുണ്ടെങ്കിൽ ഈ ബോണ്ട നമ്മൾ മിക്സാക്കി ഇത് വെന്തെടുക്ക വരുമ്പോൾ ഇത് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത് സമയം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഏതെങ്കിലും ഒന്നിലിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാകുമ്പോൾ ഫസ്റ്റ് ആകാൻ നമ്മൾ കടിക്കുമ്പോൾ വായിൽ ഏതെങ്കിലും ആ ഫുള്ള് ടേസ്റ്റ് പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടെന്നേ ഉള്ളൂ ഫസ്റ്റ് എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഞാൻ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതെടുത്തിട്ട് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മൈദ മുക്കിയിട്ട് കട്ട്ലേറ്റ് പൊരിച്ചെടുക്കുന്നത്. അത് നല്ല സ്പീഡിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് ഒരു മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ കട്ട്ലേറ്റ് ആയി കിട്ടാനായിട്ട്. അപ്പം അതും ഫസ്റ്റ് ഇട്ടപാട് പൊന്തി വരുന്ന ആ റൊട്ടിപ്പൊടിയൊക്കെ എടുത്ത് മാറ്റാം. അല്ലെങ്കിലും അത് കരിഞ്ഞിട്ട് ഇത് എടുക്കുന്ന സമയത്ത് ഇതിൽ പറ്റിപ്പിടിക്കും. അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ഇട്ടപാടെ ഞാനെടുത്ത് ചേഞ്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ഒരു കെ എഫ് സിൻ്റെ കളറാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ കട്ട്ലേറ്റും കൂടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി സാൻഡ്വിച്ചിൻ്റെ പണിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ കട്ട്ലേറ്റ് ബാക്കിയും കൂടി ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കട്ട്ലേ ഇത് നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ പണി നോക്കുകയാണ്. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. രണ്ട് മുട്ടയിലേക്ക് കുറച്ച് പാലും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ആ മിക്ക സാധനങ്ങളും ഇന്നാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ നമ്മുടെ സാൻഡ്വിച്ച് മേക്കറും ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഇന്നാണ്. അപ്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ പുറമേ ഇത് മുട്ടയാക്കി കൊടുക്കുന്നില്ല, അകത്ത് മാത്രമേ അതങ്ങനെ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നന്നായിട്ട് സ്റ്റിക്കായിട്ട് നിൽക്കാനായിട്ട് പുറത്തങ്ങനെ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. അത് പാത്രം എന്തായാലും നമുക്ക് കഴുകിയെടുക്കാൻ പറ്റാത്ത പാത്രമല്ല. അപ്പോൾ മുട്ടൻ്റെ അതിലായി കഴിഞ്ഞാൽ എന്തായാലും ഒരു കറുപ്പടിക്കുന്ന പോലെ ഉണ്ടാവും അത്ര തുടച്ചെടുത്തായാലും. അത് ഞാൻ പുറത്തൊന്നും ആക്കുന്നില്ല. അപ്പോൾ നല്ല പുറത്ത് ഇത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കടിക്കുന്ന സമയത്ത് റൊട്ടി പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പം ഒന്ന് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തോ. അകത്ത് മാത്രം മുട്ട തേച്ചിട്ട് ഞാനിങ്ങനെ ഫില്ലിങ്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതിനെ കുറച്ച് ബട്ടറാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് അറിയാലോ, ആ ഗ്രീൻ ലൈറ്റ് കത്തുമ്പോൾ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അഥവാ കളർ ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇതൊക്കെ സെറ്റായി വരുന്ന മോള് എടുത്ത് മാറ്റുന്ന ആ സമയം കൊണ്ട് ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി പെട്ടെന്ന് കഴിയുന്ന പണിയാണ് ഇതും. ഫില്ലിങ്സ് ഉണ്ടാക്കുന്ന ആ ഒരു പണിയേ ഉള്ളൂ. ഇത് മേക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുക്കിംഗ് ടൈം വളരെ കുറഞ്ഞതാണ് ഈ ഇതിൽ ഇലക്ട്രിക് സാൻഡ്വിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പം അതും കൂടി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിന്ന് കസ്റ്റർഡ് ഫ്രൂട്ട് ഫ്രൂട്ട് സലാഡ് വെച്ചിട്ട് കസ്റ്റർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഓർത്തത് ഇത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂണിലേക്ക് ഒന്നര കപ്പ് പാലും അതുപോലെ തന്നെ ഞാൻ കുറച്ച് അധികം ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് പാൽ കൊണ്ട് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് ലേശം പഞ്ചസാരയും വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് ഫ്രീസറിലേക്ക് വെച്ചു. അപ്പോൾ ഫ്രൂട്ട്സ് ആയിട്ടുള്ളത് ആപ്പിളും മാങ്ങയും ഷമാമും പഴവും നട്ട്സുമാണ്. അപ്പം എല്ലാം ഏകദേശം ഒരേ കളറായിരുന്നു വെച്ചത്. അപ്പം ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ബാങ്ക് കൊടുത്ത് നോമ്പ് തുറക്കുന്ന ആ തിരക്കിലാണ്. ഇക്കാക്ക് പിന്നെ ഇങ്ങനെയുള്ളത് നിൽക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്ത. മക്കൾക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. പിന്നെ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചോ, ഞാൻ തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. Take care, bye.